Hello, welcome back another video. റോഡിൽ ഇരുട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും രാത്രിയാണെന്ന്, അല്ലെങ്കിൽ രാത്രി ആവാണ് വിചാരിക്കും. പക്ഷേ അല്ല, രാവിലെ ആവാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇത്ര നേരത്തെ ഒന്നും എവിടെയും പോവാറില്ലല്ലോ അല്ലേ? അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നേരത്തെ എണീച്ച് ഇത്ര രാവിലെ തന്നെ പോകുന്ന എവിടെ അറിയോ? നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു എന്താ പറയുക, പുഴൻ്റെ മീതെയുള്ളൊരു പാലത്തിലേക്കാണ്. അതായത് അതിലിങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് നല്ല പുലർച്ചക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരിക്കും എന്നുള്ളൊരു ഒരു തോന്നലുണ്ടായിട്ട് എൻ്റെ മനസ്സിൽ കുറേ ഇങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, അവിടെ പോകണം അവിടെ പോകണം എന്ന്. അങ്ങനെ ഇരിക്കെ എൻ്റെ ബർത്ത്ഡേ ആയപ്പം ഇക്ക പറഞ്ഞ് എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഞാൻ ഇങ്ങനെ ഇക്കാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ പ്രാവശ്യം എനിക്ക് അവിടെ പോകണമെന്ന് ആഗ്രഹമുണ്ട് രാവിലെ എന്നൊക്കെ. അപ്പോൾ ഇക്കാരണം നമുക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് രാവിലെ തന്നെ വീട്ടിൽ നിന്ന് കുറ്റിയും പറിച്ചിറങ്ങിയത്. അപ്പം അവിടെ പോയപ്പം എന്താ പറയുക, ശരിക്കും വന്നത് അത്രയും നല്ലൊരു സമയത്തായിരുന്നു. നല്ല വ്യൂ ആയിരുന്നു. തോണിക്കാരും പിന്നെ എന്താ പറയുക, ഈ മൂടൽ മഞ്ഞ്, മഞ്ഞിൻ്റെ ടൈമാണല്ലോ. അപ്പോൾ ആ ഒരു കോടമഞ്ഞിൽ ഓഹോ ആ ഒരു അവസ്ഥയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ പുഴയിലേക്കൊക്കെ ഇങ്ങനെ മഞ്ഞ് ഇറങ്ങി നിൽക്കുന്ന പോലെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ആ ചുറ്റുള്ള ഭാഗമൊക്കെ നല്ല ഭംഗിയായിട്ട് മഞ്ഞിൽ മൂടിക്കിടക്കുന്ന പോലെ കാണാണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്നും അവിടെ എത്തുമ്പോഴേക്ക് ഏകദേശം കുറച്ചും കൂടെ സമയമായി. അപ്പോൾ കുറച്ചും കൂടെ വെളിച്ചമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല വ്യൂ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ തോണിക്കാർ നമ്മൾ നോക്കുന്നുണ്ട്, ഇന്ന ആരാ വീഡിയോ എടുക്കണേന്നുള്ളതിനായിരിക്കും. അപ്പം എന്താ പറയുക, എനിക്കൊന്ന് അവർ രാവിലെ തന്നെ ചെറിയ മീനുകളൊക്കെ പിടിക്കുന്ന രീതിയിലുള്ള വലകളൊക്കെ ഇട്ടിട്ടുള്ള ആളാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ. പിന്നെ പാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വിജലംബിച്ച പാലേനു. അതായത് നല്ല തിരക്കുള്ള റോഡാണ്, പക്ഷേ നല്ല തിരക്കുള്ള സമയങ്ങളുണ്ടാവില്ല. ഈ സ്കൂൾ ടൈം അങ്ങനെയുള്ള സമയത്ത് നല്ല തിരക്കായിരിക്കും. അപ്പം അത് നമ്മൾ നല്ല രാവിലെ വന്നുകൊണ്ടാണ് നല്ല വണ്ടി കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനും അപ്പുറത്ത് പോയി നോക്കാനും ഇപ്പുറത്ത് വന്ന് നോക്കാനൊക്കെ നല്ല രസമായിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിയ പാലമാണ് കേട്ടോ. അതായത് ഒരു വൈഡായിട്ടുള്ള പുഴയാണ്, ചെറിയ പുഴ എന്നല്ല, അപ്പോൾ വൈഡായിട്ടുള്ള പുഴയാണ്. അതുപോലെ തന്നെ വലിയതാണ് പാലും. അങ്ങനെ വീണ്ടും നമ്മൾ തോണിക്കാരെ കണ്ടിട്ടോ. രാവിലെ ഇങ്ങനെ ഉണ്ടാവും തോന്നുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അവർ ആ ഒരു സമയം അതേക്ക് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു എന്താ പറയുക, ഉച്ച ആ ഒരു സമയത്തൊന്ന്. അപ്പം നമുക്ക് നമ്മളെ വീട്ടിൽ നിന്നും കാപ്പാട് ബീച്ചിലേക്ക് പോകണമെങ്കിൽ ഈ പാലത്തിൽ കൂടാണ് പോകാൻ പറ്റുക. നമ്മളെ ആ ഒരു ഏരിയ ഈ ഏരിയയും കണക്ട് ചെയ്യുന്ന പാലാണിത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഭക്ഷണം കഴിക്കാനൊന്നും ഒരു തരത്തിലുള്ള പ്ലാനിങ്ങും ഇല്ലായിരുന്നു. പാലത്തിൽ വരിക പോവുക ആ ഒരു പ്ലാനും ഉള്ളായിരുന്നു. അപ്പോൾ പാലത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് മുന്നായിട്ട് തന്നെ ഒരു ഹോട്ടലിൽ പോകുമ്പോഴേ നമ്മൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തെങ്കിലും പൊരികടികളൊക്കെ ഉണ്ടാവും, അത് കഴിക്കാമെന്ന് വിചാരിച്ച് കയറിയതായിരുന്നു. പക്ഷേ അവിടെ പൊറാട്ട, പുട്ട്, പിന്നെ പത്തിരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണ് ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല കൂന്തൽ ഫ്രൈ, ബീഫ് ഫ്രൈ, പിന്നെ എന്താണ് എന്തായിരുന്നു ഒരു മുരിയിറച്ചി ഉണ്ടല്ലോ, മുരിയിറച്ചി എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ആ ആ സംഭവം മുരു മുരു എന്ന് പറഞ്ഞ ആ സാധനത്തിൻ്റെ കറി, അങ്ങനെ പിന്നെ കടല, ചെറുപയർ, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. അത്യാവശ്യം നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ.
അപ്പം എന്താ പറയുക, കയറുമ്പോൾ അങ്ങനെ ഇത്രയും ഫുഡുകളൊന്നും ഉണ്ടാവുമെന്നൊന്നും പ്രതീക്ഷിച്ചതേ അല്ല. പക്ഷേ കയറി കഴിഞ്ഞപ്പോൾ എല്ലാ ഫുഡുകളും ഉണ്ട്. അപ്പം അവിടുന്ന് നമ്മൾ പൊറാട്ടയും പിന്നെ കൂന്തൽ ഫ്രൈയും പിന്നെ ബീഫും വാങ്ങിട്ടോ. അങ്ങനെ ഒരു അൺഎക്സ്പെക്റ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടി. അപ്പം തുടങ്ങിയത് ഇതൊക്കെ വെച്ചിട്ടാണ്. എനിക്ക് ബീഫിനേക്കാളും കൂടുതൽ കോമ്പിനേഷൻ തോന്നിയത് സ്ക്വിഡിന് കൂടാണ് കേട്ടോ. നല്ല ടേസ്റ്റ് എനിക്ക് തോന്നിയത്. അതായത് എന്തോ ഒരു സ്പെഷ്യൽ നാടൻ ടേസ്റ്റ് ഉണ്ടാവില്ല, നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഇങ്ങനെ വരട്ടിയെടുത്ത പോലത്തെ ഒരു ടേസ്റ്റ് ഉണ്ടാവല്ലോ, അതായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ആ ഹോട്ടലിനെ കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ അതൊരു വനിതാ മെസ്സാണ്. അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്, പക്ഷെ കുറേ ഏട്ടന്മാരും ഉണ്ട് കേട്ടോ വർക്ക് ചെയ്യാൻ. പിന്നെ ഭയങ്കരമായ വൃത്തിയൊന്നും പ്രതീക്ഷിച്ച് പോവരുത്. ഒരു നാട്ടിൻപുറത്തുള്ള ഒരു സാധാരണ ഹോട്ടലാണ്. അപ്പം അതിൻ്റേതായ പരിമിതികൾക്കുള്ളിൽ നിന്നിട്ടാണ് അതിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളത്. പിന്നെ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ ട്രൈ ചെയ്തത് ഈ ജീരകമൊക്കെ ഇട്ട കരിഞ്ജീരകമൊക്കെ ഇട്ടിട്ടുള്ള ഒരു അരിപ്പത്തിരിയാണ് കേട്ടോ. അത്യാവശ്യം കട്ടിയുള്ളൊരു പത്തിരിയാണ്. അതും നല്ലതായിരുന്നു കേട്ടോ. പത്തിരിയും അടിപൊളിയായിരുന്നു. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയാം? നമ്മുടെ കോഴിക്കോട് അത്തോളിയിലാണ് കുനിയിൽക്കടവ് പാലം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ബ്രിഡ്ജ്. ആ പാലത്തിലേക്ക് അത്തോളി ആ സൈഡിൽ നിന്ന് കയറുന്നതിന് മുന്നായിട്ടാണ് കേട്ടോ ഈ മെസ്സ് ഉള്ളത്, വനിതാ മെസ്സ് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സ് ഉള്ളത്. അങ്ങനെയൊക്കെ. അപ്പം ഏകദേശം കഴിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ചായ ഓർഡർ ചെയ്തു. ഞാൻ പുറത്തുനിന്ന് അങ്ങനെ ചായ കുടിക്കാറേ ഇല്ല കേട്ടോ. അതായത് ആരെങ്കിലും കൂടെ ഒക്കെ പോയാണെങ്കിൽ അവർ ചായ കുടിക്കുകയാണെങ്കിൽ ഞാൻ വല്ല ലൈമോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമാണ് കുടിക്കാറ്. പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, അവർ ചായ നമുക്ക് ആ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് തരുമ്പോൾ അതിൻ്റെ പുറത്തൊക്കെ ആയിട്ട് എന്തോ ഒരു കാണുമ്പം തന്നെ ഒരു വൃത്തിയില്ലായ്മ തോന്നില്ല നമുക്ക്. ആ ഒരു കേസിലാണ് സാധാരണ ഞാൻ ചായ കുടിക്കാത്തത്.
അതെൻ്റെ മാത്രം തോന്നലാണ് കേട്ടോ. ആ ചായപ്പൊടീൻ്റെ അതൊക്കെ ആ ഗ്ലാസ്സിൽ ഇങ്ങനെ നിൽക്കുമ്പോഴുള്ള ഒരു ഒരു കാണുമ്പോഴുള്ളൊരു ഇറിറ്റേഷൻ. ശരിക്കും ജ്യൂസൊക്കെ കുടിക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ചായ കുടിക്കുന്നത്. കാരണം ചായയും പാലും ഒക്കെ, സോറി വെള്ളവും പാലും ഒക്കെ നല്ലോണം തിളച്ചിട്ടാണല്ലോ ഉണ്ടാവുക. അപ്പം അതിൽ അണുക്കൾ അത്രയും പോരല്ലോ. ജ്യൂസൊക്കെ ആണെങ്കിൽ പച്ചവെള്ളം അങ്ങനെയല്ല ഉണ്ടാവുക. അപ്പം അതങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് സാധാ പൊരിച്ച പത്തിരി ഉണ്ടാവില്ല, നമ്മൾ സാധാ ഹോട്ടലിൽ കിട്ടുന്ന പൊരികടികളിൽപ്പെട്ട പൊരിച്ച പത്തിരി, അതാണ്. അതും ഈ കറികളായിട്ട് അടിപൊളിയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഓരോ പ്ലേറ്റ് കറിക്ക് എല്ലാത്തിനും നൂറ് രൂപ ആയിട്ടാണുള്ളതെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ വാങ്ങിച്ചതിന് രണ്ടിനും നൂറ് രൂപയാണ്. അപ്പം നമ്മൾ അധികം ആൾക്കാരില്ല, നമ്മൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. എന്നിട്ട് തന്നെ നമുക്ക് കറി ബാക്കിയായ പോലെ ആയിരുന്നു. പിന്നെ നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് കഴിച്ച് തീർത്തു. അപ്പം ആകെ മൊത്തത്തിൽ എൻ്റെ ബർത്ത്ഡേ അടിപൊളിയായിരുന്നു. എന്താ പറയുക, ഈ ഇയർ ഫുള്ള് അങ്ങനെ തന്നെ അടിപൊളിയായിട്ട് പോ പോവണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. നടക്കുമായിരിക്കുമായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മൾ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.